Party wear കളക്ഷനിലെ LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കോട്ട ടെസർ സാരിയിൽ ഒരു സ്പെഷ്യൽ പാറ്റേണിൽ നമ്മൾ വീവ് ചെയ്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ കളക്ഷൻ ആണ്. 5 കളേഴ്സിലാണ് നമുക്ക് സാരി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറിലാണ്. ഒരു അടിപൊളി പാറ്റേണിലാട്ടോ നമ്മൾ സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതുണ്ട് ഒരു ബോക്സ് പോലത്തെ ഒരു ഡിസൈൻ. ആ ബോക്സ് പോലെ ഡിസൈൻ വന്നിട്ട് അതിങ്ങനെ വലുതായി വരുന്ന പോലെ ഒരു പാറ്റേൺ ആണ്. എന്നാൽ പക്ഷെ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു വീവിങ്ങും വന്നിട്ടുണ്ട്. അതിങ്ങനെ രണ്ട് ഡിസൈൻ ആയിട്ടാണ് വരുന്നുണ്ട്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ശരിക്കും ഒരു ഡയമണ്ട് ഷേപ്പ് പോലെ തോന്നും. അടുത്തോട്ട് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ ഒരു ബോക്സ് ഇങ്ങനെ വലുതായി വലുതായി വരുന്ന പോലെ തോന്നുന്നത്. അടിപൊളി പാറ്റേൺ. അത് നമുക്കിങ്ങനെ ഒരു ആന്റി ഗോൾഡൻ വീവിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഈ ഒരു സാരിയിൽ സെയിം ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നമ്മൾ ഡ്രേപ്പ് ചെയ്യുമ്പോഴത്തേക്കും നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടും ഈസി ആയിട്ടും ഡ്രേപ്പ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്. മുന്താണിയിൽ ഇത് കണ്ടോ, ഒരു ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു വീതി കുറഞ്ഞ ബോർഡർ രണ്ട് സൈഡിലും ഒരു വീതി കൂടിയൊരു ബോർഡറും വന്നിട്ട് അതിന്റെ മിഡിൽ പാർട്ടിലായിട്ട് ഇത് കണ്ടോ, രണ്ട് സൈഡിലുണ്ട്. അതിന് മിഡിൽ പാർട്ടിലായിട്ട് ഇങ്ങനെ ലൈൻസ് ആണ് വരുന്നത്. ഇതും ആന്റി ഗോൾഡൻ വീവിങ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതേ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി ടാസൽസ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടാസൽസും കൊടുത്തിട്ടുണ്ട്. കോട്ടാറ്റസ ഫാബ്രിക്കിൽ തന്നെയാണ് നമുക്ക് ബ്ലൗസ് പീസ് വരുന്നത്. ഒരു മെറൂൺ കളർ എന്ന് പറഞ്ഞാൽ ഒരു റെഡിഷ് മെറൂൺ കളറാണ് നമുക്ക് സാരിക്ക് വന്നിരിക്കുന്നത്. ഒരു സെയിം കളർ തന്നെ ഒരു ഫ്ലോറൽ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ആന്റി ഗോൾഡൻ വീവിങ് കൊടുത്തിരിക്കുകയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഫുൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഒരു റിച്ച് ആയിട്ടുള്ള വീവിങ് ആണ് ബ്ലൗസ് പീസിലും വന്നിരിക്കുന്നത്. എന്നാൽ ഭയങ്കരമായിട്ട് തിളങ്ങി നിൽക്കുന്ന പോലെയല്ല, നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു ആന്റി ഗോൾഡൻ വീവിങ്ങിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ വീവിങ് ആണ് ബ്ലൗസ് പീസിലും വന്നിരിക്കുന്നത്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു രീതിയിലായിരിക്കും അതിന്റെ ഔട്ട്ലുക്ക് വരുന്നത്. ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് സാരി വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡിസൈൻ. ഒരു ബോക്സ് ഡിസൈൻ പോലെ വന്നിട്ട് ഇങ്ങനെ സൈഡിലേക്ക് വരുമ്പോൾ ഒരു ഡയമണ്ട് ഡിസൈൻ ആയിട്ട് വന്നിട്ട് ഒരു അടിപൊളി പാറ്റേൺ ആണ്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിലാണെങ്കിലും നമുക്ക് ആ ഒരു ആന്റി ഗോൾഡൻ വീവിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ടാസൽസ് വിത്ത് ഫ്ലോറൽ വീവിങ് വന്നിരിക്കുന്ന ബ്ലൗസ് പീസ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലേറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇതാണ് സാരിയുടെ മുന്താണി. ഇതാ ടാസൽസ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് കളർ. ബ്ലാക്ക് കളറിൽ ആന്റി ഗോൾഡൻ വീവിങ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലാക്ക് കളറിൽ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ വീവിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്കിത് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന, വളരെ കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതുപോലെ നമ്മൾ ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോഴാണെങ്കിൽ നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു ഫാബ്രിക്കുമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. നമുക്ക് ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ നമുക്ക് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. സാരിയുടെ പ്രൈസ് വരുന്നത് 2149 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.